എറണാകുളം സെന്റ് ഒസ്താത്തിയോസ് സ്ലീബ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് പള്ളിയുടെ നേതൃത്വത്തിൽ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ആദരവ് നൽകി. വെള്ളിയാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ കൊച്ചി കോർപ്പറേഷനും എറണാകുളം പൗരാവലിയും ചേർന്ന് നടത്തിയ പൗരസ്വീകരണ ചടങ്ങിൽ വെച്ചാണ് ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് ഇടവക ആദരവ് നൽകിയത്. ട്രസ്റ്റി പി കെ ജിജു ഹാരാർപ്പണവും സെക്രട്ടറി പി പി ഷാജു ബൊക്കയും നൽകി. കുന്നംകുളം, ചാലിശ്ശേരി, ചേലക്കര, പെഞ്ഞാമുക്ക്, പാറന്നൂര്, പഴഞ്ഞി, കട്ടിലപ്പുറം മറ്റു ജില്ലകളിൽ നിന്നും കച്ചവടവും ജോലിയുമായി എത്തിയ നൂറ്റമ്പത് കുടുംബങ്ങൾ ചേർന്നാണ് കുന്നംകുളത്ത് ആർത്താറ്റ് സെന്റ് മേരി സിറിയൻ സിംഹാസനപ്പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ സെന്റ് ഒസ്താത്യോസ് സ്ലീബ ബാവയുടെ നാമധേയത്തിലുള്ള പള്ളിയിലുള്ള ഇടവക അംഗങ്ങൾ. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ ഇടവകയിൽ നിന്നുള്ള നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
അടുത്തതായി സ്ലീബ മാർ ഒസ്താദിയോസ് ചർച്ച് പച്ചാളം പള്ളിയുടെ ട്രസ്റ്റീസായ Jiju P K and P P Shaju രണ്ടുപേരെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.